ഇന്നിച്ചിരി താമസിച്ചാണ് കേട്ടോ, മടിയായിട്ടാണ് എഴുന്നേറ്റത്. അപ്പോഴത്തേനും ഇത്തിരി മെയ്സ് പൊടി ഉണ്ടായിരുന്നു, എന്നാൽ ഇച്ചിരി പുട്ടുണ്ടാക്കിയെന്ന് വിചാരിച്ചു. പുട്ടും പഴവുമായാലോ എന്നോർത്തു. അതിന് വേണ്ടി ഇച്ചിരി മെയ്സ് പൊടി നനച്ച് ഇച്ചിരി ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ പുട്ടുകുറ്റിക്കകത്ത് വെച്ച് ഉണ്ടാക്കാമെന്ന് വെച്ച്. ഒരുപാട് നാളായി ഉണ്ടാക്കിയിട്ട് ഒരു പുതിയ പുട്ടുകുട വാങ്ങിച്ചായിരുന്നേ. അല്ലെങ്കിൽ നമ്മൾ കുക്കറിൻ്റെ മണ്ടയിൽ വെച്ചുള്ള ചിരട്ടപ്പുട്ട് വെച്ചാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഇങ്ങനത്തെ വലിയ കുറ്റി പുട്ടും കുറ്റിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് തേങ്ങയിട്ട് പൊടിയും വാരിയിട്ട് വെന്ത് കഴിയുമ്പം പാത്രത്തിലേക്കെടുത്ത് വെക്കുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഒരുപാട് പലതരത്തിലുള്ള വെറൈറ്റി പുട്ടുകൾ നമ്മളിപ്പം യൂട്യൂബിനകത്തും കടകളിലും ദിലീപിൻ്റെ തന്നെ പുട്ടുകട തന്നെയുണ്ട്. അപ്പം തള്ളലല്ല കേട്ടോ, ഉള്ള കാര്യമാണ് പറയുന്നത്. അപ്പം അങ്ങനെ പുട്ട് തിന്നിട്ട് രാവിലെ തള്ളുവാന്ന് വിചാരിക്കരുതാരും. അപ്പം അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി പുട്ടുകൾ ഇപ്പോൾ ഉണ്ട്. എന്നാലും ഞാൻ ഇന്നിപ്പം സാധാരണ നമ്മൾ അരിപ്പുട്ടൊക്കെ ഉണ്ടാക്കാറ്, ഇത് കടയിൽ നിന്ന് പോയി വന്നപ്പം മെയ്സ് പൊടി കിട്ടിയപ്പം ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണേ. അപ്പം മെയ്സ് പൊടിയുടെ പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങളിങ്ങനെ മനസ്സിൽ വരുമായിരുന്നേ. എൻ്റെയൊക്കെ ചെറുപ്പ സമയത്ത് നമ്മൾ അന്നൊക്കെയെന്ന് വെച്ചാൽ മണ്ണ് തേച്ച പെരയാണല്ലോ, അകം ചാണകം മെഴുകിയ പെരയാണ്. എൻ്റെയൊക്കെ ഓർമ്മ വെച്ച സമയത്ത് ഒരു ചെറിയ വരാന്തയും ഒരു ചെറിയ ഒരു 2 മുറിയും ഒരു അടുക്കളയുള്ള ഒരു കുഞ്ഞ് ഷീറ്റ്, കറുത്ത മറ്റേ ടാറ് പോലത്തെ ഷീറ്റൊക്കെ ആയിരുന്നു അന്ന്. ആ ഒരു പെരയായിരുന്നു. എൻ്റെ മനസ്സിലിപ്പോൾ ആ പെര വീടിൻ്റെയൊക്കെ ഓർമ്മ വരുമ്പം ഫ്രണ്ടിൽ ഒരു വലിയ കറിവേപ്പും ഒരു ഗന്ധരാജൻ ചെടിയുണ്ടായിരുന്നു. നേരത്തെയൊക്കെ അറിയാം എല്ലാവർക്കും. ഇപ്പം അതിങ്ങനെ കുറച്ച് കാണുന്നത് കുറവാണ്, ഉണ്ടെന്നാലും ഗന്ധരാജൻ ചെടിയായിരുന്നു നിറച്ച് പൂവുണ്ടാകുന്നത്. ആ ഗന്ധരാജൻ ചെടിയുടെ പൂവിൻ്റെ ഇതളുകളെടുത്ത് നമ്മുടെ പേനയുടെ ക്യാപ്പ് കൊണ്ട് ഇങ്ങനെ പൊട്ട് പോലൊക്കെ ഉണ്ടാക്കി അന്ന് അങ്ങനെയൊക്കെ കളിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഓർമ്മ വരുവാണേ. പിന്നെ നമ്മൾ നേഴ്സറി പോകുമ്പോൾ ഈ മെയ്സ് പൊടി എന്ന് പറയുന്നത് നേരത്തെ ശരിക്കും പറഞ്ഞാൽ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നതായിരുന്നു. ഉപ്പുമാവ് ഉണ്ടാക്കി കിട്ടുന്ന മെയ്സ് പൊടി എടുക്കുമ്പോൾ എനിക്കൊരു ആ ഒരു മണത്തിൻ്റെ ഫീലിങ്ങാണ് വരുന്നത്. നല്ല കടുക് പൊട്ടിച്ച് ഒരു പ്രത്യേക ടേസ്റ്റിൽ ഉപ്പുമാവ് പൊടിയുടെ. പക്ഷെ നമ്മളതൊക്കെ ഇപ്പോൾ വീട്ടിലുണ്ടാക്കി ആ ടേസ്റ്റ് അങ്ങനെ ഉണ്ടാക്കാമെന്ന്, പക്ഷേ അതൊക്കെ ഒരു മനസ്സിലൊരെന്നും ഒരു നല്ല ഓർമ്മ തരുന്ന സുഖങ്ങളാണ്. നല്ല എപ്പോഴും നമുക്കൊരു വേദനയും സന്തോഷമൊക്കെ തരുന്ന ആ ഉപ്പുമാവിൻ്റെ രുചികളൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ഈ മെയ്സ് പുട്ട് ഉപ്പ് ഉണ്ടാക്കുമ്പം ഇതൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുമ്പം ഞാൻ ഓർക്കുമായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മുടെ മനസ്സിൽ വരുന്ന ഓരോരോ ചിന്തകളും അതൊക്കെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്ന പോലെ. അപ്പോൾ ഇങ്ങനെ പണ്ടെന്ന് വെച്ചാൽ ആ ചാണകം മെഴുകിയ തിണ്ണയും നമ്മൾ ഈ കിണറിനൊക്കെ കുഴിക്കുന്ന ആഴത്തിൽ കിണർ കുഴിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കണ്ടത്തിൽ നല്ല ഒരു തിളങ്ങുന്ന പോലത്തെ ഒരു മണ്ണ് കിട്ടും. ആ മണ്ണാണെന്ന് പെരയുടെ ഭിത്തിക്കൊക്കെ നമ്മൾ തേച്ച് മിനുക്കി ഒരു സിൽവർ പോലത്തെ കളറാണ് എനിക്കത് ഓർമ്മ വരുന്നത്. അങ്ങനത്തെ ആ മണ്ണുകളൊക്കെ തേച്ച് ആ പെരയും പിന്നെ ഈ പെരയുടെ ചാണകമൊക്കെ പൊളിയുമ്പോഴുള്ള ഒരു മണവും ഈ കരിയും ചാണകമൊക്കെ മെഴുകിയ പെരയുടെ ഇവിടെ അന്നെന്ന് വെച്ചാൽ അരി വെള്ളത്തിലിട്ടിട്ട് ആ അരി തോരാൻ വെച്ചിട്ട് ഒരു പണിയെല്ലാം അമ്മ പണിയെല്ലാം കഴിഞ്ഞ് പണിക്കെല്ലാം പോയി പണിയെല്ലാം കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ രാത്രിയിൽ ഇത് ഇടിക്കും. അതായത് അന്ന് ഇടിക്കുന്നതാണല്ലോ, ഇടിച്ചാണല്ലോ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഉരലിലിട്ട് രാത്രി നിന്ന് ഇടിച്ച് അത് തെള്ളിയെടുത്ത് ആ പൊടി വറുത്ത മാവ് കൊണ്ട് പുട്ടുണ്ടാക്കിയിട്ട് ആ പുട്ട് നമ്മുടെ പാത്രത്തിലേക്ക് വെച്ച് ആ പഴമൊക്കെ കൂട്ടി കഴിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഇപ്പം നമ്മൾ എത്രയൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ആ ഒരു ടേസ്റ്റ് നാവിന്മേൽ അത് ഭയങ്കര തന്നെയാണ്. അന്നത്തെ കറികളുടെ മണവും അന്നത്തെ മാങ്ങാച്ചാറ് എനിക്കെപ്പോഴും ഭയങ്കര അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര ഇതാണ്. മമ്മിയൊക്കെ ഉണ്ടാക്കുന്ന മാങ്ങാച്ചാറ് അത് നമ്മളിപ്പോൾ എത്ര ഉണ്ടാക്കിയാലും നമ്മുടെ കൈ ഉണ്ടാക്കിയാലും ആ ടേസ്റ്റ് ഇച്ചിരി ചാറായിട്ട് കൂടിയൊക്കെ ഇരിക്കും. പക്ഷേ അത് ആ മാങ്ങാച്ചാറൊക്കെ തുറക്കുമ്പോൾ ഒരു മണം, ഓ ഞാൻ അതൊക്കെ ഭയങ്കര ഇതാണ്. ഈ കുഞ്ഞിലെയൊക്കെ നമ്മൾ ഈ കളിക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ പിള്ളേർക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴുള്ള കുഞ്ഞുങ്ങൾ എന്നാ ഫോണും കണ്ട് ടിവിയും കണ്ട് അതുങ്ങൾക്ക് ഈ കളിയൊന്നുമില്ല. അന്നൊക്കെ നമ്മുടെ വീടുകളിലുള്ള എല്ലാവരും കളിക്കാനായിട്ടൊരു കുറച്ച് സമയം വൈകിട്ട് സ്കൂൾ വിട്ട് ഇപ്പം വന്നു കഴിഞ്ഞാൽ അങ്ങ് ഇറങ്ങുക, പിന്നെ സന്ധ്യയാവും കയറുമ്പോൾ. തോടിൻ്റെ സൈഡിലും പിന്നെ ചെറിയ ഷെഡ് പോലൊക്കെ ഉണ്ടാക്കി കഞ്ഞിയും കറിയും കളിയാണ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കഞ്ഞിയും കറിയും തന്നെയാണ്. അതിനൊക്കെ താമസിച്ച് പപ്പ ചിലപ്പം ജോലി പണിക്കൊക്കെ പോകുമ്പം ചിലപ്പം കണ്ടത്തിലൊക്കെ ഒന്ന് രണ്ട് വാഴകളോ വാഴത്തയ്യോ പച്ചക്കറി തയ്യോ ഒക്കെ നട്ടിട്ടുണ്ടാക്കും. അപ്പം സ്കൂൾ വിട്ട് വരുമ്പോൾ എനിക്കും ചേട്ടായിക്കും ഉള്ള പണിയെന്ന് വെച്ചാൽ പറയും ഇതിനൊക്കെ വെള്ളം കോരി ഒഴിക്കണമെന്ന് പറഞ്ഞിട്ട് പോകും. അപ്പം ചേട്ടായി എന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടടുത്താണ് മിൽമ, ചില്ലിങ് പ്ലാന്റ് മിൽമയുണ്ട്. അപ്പോൾ അവിടെ കുറേ സ്ഥലം ഉള്ളതുകൊണ്ട് അവിടെ ഇങ്ങനെ ചുമ്മാ ഗ്രൗണ്ട് പോലെ കിടക്കും, അതിൻ്റെ ഈ ബ്ലോക്ക് പുല്ലുകൾ നടന്നിടാം. അപ്പോൾ ഇവർ ഈ പഠിത്തമെല്ലാം കഴിഞ്ഞ് ക്ലാസ് വിട്ട് വന്നതിന് ശേഷം ഇവരെല്ലാം കുറേ പേര് ക്രിക്കറ്റ് കളിക്കാൻ പോകും. അപ്പോൾ എനിക്കുള്ള എൻ്റെ കൂട്ടുകാരിയുമായിട്ട് ഞാൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ കടത്തിൻ്റെ താഴെയായിട്ട് ഞങ്ങൾ കഞ്ഞിയും കറിയും കളിക്കാൻ പോകും. ഇതാണ് ഞങ്ങളുടെ പരിപാടി. അപ്പോൾ ഈ കളി ഇതായി കഴിയുമ്പോഴത്തേക്കിനും ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളം കോരുന്ന കാര്യം മറന്നു പോകും. കളി കഴിഞ്ഞ് വീട്ടിൽ കയറി വന്ന് സന്ധ്യ ആകുമ്പോൾ ഓടും, അയ്യോ വെള്ളം ഒഴിച്ചില്ലല്ലോ എന്നോർത്ത്. ചെറിയ പാലും പാത്രമാണ്, നമുക്ക് പശുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാല് കൊടുക്കുന്ന ചെറിയ അലുമിനിയത്തിൻ്റെ ചെറിയ പാലും പാത്രമുണ്ട്. അപ്പോൾ അതിനുള്ള വെള്ളം എടുക്കാനുള്ള ആളേ ഉള്ളൂ അന്ന്. അപ്പം ആ വെള്ളം കോരി ഓടിച്ചെന്ന് എല്ലാത്തിനും ഒഴിക്കത്തില്ല. ചിലപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് എല്ലാത്തിനും ചുമ്മാ നനച്ച് നനച്ച് വിടും. പപ്പ വന്ന് പിറ്റേ ചോദിക്കും വെള്ളം ഒഴിച്ചു? ആ വെള്ളം ഒഴിച്ചു. പപ്പയ്ക്കറിയാം വെള്ളം ഒഴിച്ചിട്ടൊന്നും സമയത്തുണ്ടായിരിക്കത്തില്ല, കളിയൊക്കെ കഴിഞ്ഞ് കയറുക അന്ന്. അങ്ങനെ ചിലപ്പോൾ വെള്ളം ഒഴിക്കാതിരിക്കുന്ന ദിവസങ്ങളിൽ ഇഷ്ടംമാതിരി വഴക്കും കേട്ടിട്ടുണ്ട്, തല്ലും കിട്ടിയിട്ടുണ്ട്. അന്നത്തെ കാലവും അന്നത്തെ ഓർമ്മ അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും അറിയത്തില്ല. കണ്ടമെന്നാന്നറിയത്തില്ല, ഞാറെന്നാന്നറിയത്തില്ല, നെല്ലെവിടുന്നാണ് ഉണ്ടാകുന്നതെന്ന് അറിയത്തില്ല, കഞ്ഞിയും കറി എന്നാന്നറിയത്തില്ല. അവർക്കാകെ അറിയുന്നത് ഫോണിലെ ഗെയിമുകളും ടോമാഞ്ചെറിയും ഡിഷും ഡിഷുവും അങ്ങനത്തെ പരിപാടികൾ മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ അന്നൊക്കെയെന്ന് വെച്ചാൽ മണ്ണിൻ്റെ മണവും ചെളിയും എല്ലാം അറിഞ്ഞ് അങ്ങനെ വളരണം ശരിക്കും പറഞ്ഞാൽ പിള്ളേർ. ഇപ്പം ജീവിക്കുന്ന പിള്ളേർ നഗരത്തിലൊക്കെ ജീവിക്കുന്ന പിള്ളേർക്കൊക്കെ നമുക്കറിയത്തില്ലല്ലോ ഇന്നതാന്ന് കാണിച്ചു കൊടുക്കുന്ന രീതികൾ. ഇപ്പോൾ പിന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കുറേ ദുബായിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മുടെ നാടൻ ഗ്രാമീണ അതുപോലെ തന്നെ ഇങ്ങനെ അവിടെ നെല്ലുമെല്ലാം വെച്ച് ഇപ്പോൾ ഇങ്ങനെ അവിടെയൊക്കെയുണ്ട്. ഓക്കെ, പുട്ടുള്ളത് കൊണ്ടല്ല കേട്ടോ ഗേസ് പറഞ്ഞത്, ഒരു മനസ്സിലങ്ങനെ തോന്നിയുകൊണ്ട് പറഞ്ഞു. ഓക്കെ, ഇന്നത്തെ വീഡിയോ കൊള്ളാമെങ്കിൽ ലൈക്ക് ചെയ്യൂ. Okay, thank you.